ഇന്നലെ കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ LDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സാകാൻ കാരണം നമ്മളോടൊപ്പം പ്രവർത്തിച്ചിരുന്ന BJP അംഗത്തെ അവർ കൂട്ടുപിടിച്ച് ഭരണത്തിലിരുന്നു കൊണ്ട് നാളുകളായിട്ട് ആ ആ വ്യക്തിയെ അവരോടൊപ്പം നിർത്തിക്കൊണ്ട് ഭരണത്തിൽ യാതൊരു കാര്യങ്ങളും മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്ന അവസരത്തിൽ, ഈ മാർച്ച് മാസത്തിൽ ഈ ധനവിനിയോഗം നടത്തേണ്ട ഈ സാഹചര്യത്തിൽ ഈ ബുദ്ധിമാന്മാരായ ഇവർ ഈ പൊതുജനങ്ങളെ, ഈ സാധാരണ ജനത്തിന് ലഭിക്കേണ്ട നേട്ടങ്ങളെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഈ മാർച്ചിൽ കൊണ്ടുവന്ന അവിശ്വാസത്തെ ഭരണകക്ഷിയായ ഞങ്ങൾ അപ്പാടെ അവജ്ഞയോടെ തള്ളുകയാണ്. കാരണം ഏതാണ്ട് നമ്മൾ 70% 80%-ത്തോളം അടുത്ത് നിർമ്മാണങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം, 100% കൃഷി ഡിപ്പാർട്ട്മെൻറ്റുണ്ട്, ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. പൊതു നിർമ്മാണ കാര്യങ്ങളിൽ റോഡിന്റെയും ബിൽഡിങ്ങുകളുടെയും നിർമ്മാണങ്ങളാണ് ഇച്ചിരി മന്ദഗതിയിൽ. കാരണം കാലാവസ്ഥ 2-3 ദിവസമായിട്ട് പ്രകൃതി കോപിച്ച കാരണം ആ പണികൾ മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ അവർ ആരോപിച്ചിരുന്ന കുറേ വിഷയങ്ങൾ അട്ടിമറിക്കുന്നു അല്ലെ കാലതാമസം വരുത്തുന്നു എന്ന് പറയുന്നതിൽ പഞ്ചായത്ത് സമിതി ഭരണസമിതിക്ക് യാതൊരു അറിവുമില്ല അതിൽ. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഭാഗത്തെ ഒരു വീഴ്ചയല്ല, ഗവൺമെൻറ് തലത്തിൽ ലഭിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് അവർ ഞങ്ങളിൽ ഉന്നയിക്കുന്നത്. പൊതു കളിസ്ഥലം എന്ന് പറയുന്നത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്ഥലമാണ്. അത് നമ്മൾ വില്ലേജ് വന്ന് റീസർവേ നടത്തി സ്കെച്ച് കൊടുത്ത് ഗവൺമെൻറ്റിൽ പോയി തീരുമാനിച്ച് വരണം. അതിന് നമ്മൾ വില്ലേജിൽ കൊടുത്തിട്ടുണ്ട്. റീസർവേക്ക് ഉദ്യോഗസ്ഥരെ ലഭ്യമല്ല, വളരെ കുറവാണ് കോട്ടയം ജില്ലയിൽ, പ്രത്യേകിച്ച് മീനച്ചിൽ താലൂക്കിൽ. അതിൻ്റെ കാലതാമസം നേരിടുന്നു. അതുപോലെ തന്നെ ജലജീവൻ മിഷന് സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും കൂടെ നടപ്പിലാക്കിയതാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലെ ജലവിഭവ വകുപ്പ് മന്ത്രി അവരുടെ പക്ഷത്തിൽപ്പെട്ട വകുപ്പ് മന്ത്രിയുള്ളപ്പം നമ്മളെ സംബന്ധിച്ചൊരു ഗ്രാമീണ റോഡ് ചെയ്യാൻ എല്ലാവരും കൂടെ കൂടി തീരുമാനിച്ചാണ് നമ്മൾ റോഡ് മുറിക്കാൻ അനുവാദം കൊടുത്തത്. അഥവാ കൊടുത്തില്ലെങ്കിൽ കഴിഞ്ഞ ഡിസംബറിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് നിന്ന് പോകും. അതുകൊണ്ട് റോഡ് മുറിച്ച് കഴിഞ്ഞ് കോൺട്രാക്റ്റ് ചെയ്ത് തരാം എന്ന് പറഞ്ഞ് കൺസ്ട്രക്ഷൻ വർക്ക് നടത്തി തരാം എന്ന് പറഞ്ഞിരുന്നെങ്കിലും അവർ പേയ്മെൻറ്റ് ലഭിക്കാത്തതിനാൽ ഫെബ്രുവരി 1 തൊട്ട് കോൺട്രാക്ടേഴ്സ് സമരത്തിലാണ്. ആ സമരം ഇതുവരെ സംസ്ഥാന ഗവൺമെൻറ്റോ വകുപ്പ് മന്ത്രിക്കോ പറഞ്ഞ് പരിഹരിക്കാൻ പറ്റിയിട്ടില്ല. കോടിക്കണക്കിന് രൂപ അവർക്ക് ലഭിക്കാനുണ്ട്. അതിനാൽ അതങ്ങനെ നിൽക്കുന്നു. പ്ലാന്റിൻ്റെ പണികളൊക്കെ ലെവൽസൊക്കെ എടുത്ത് അങ്ങനെ നിർമ്മാണത്തിലേക്ക് കടക്കുന്നു. പിന്നെ കൂടാതെ അവർ ആക്ഷേപിച്ചത് സബ് രജിസ്ട്രാർ ഓഫീസ് പഞ്ചായത്തിന്റെ താഴെ സ്ഥിതി ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ പൊതുവെ പഞ്ചായത്തിൽ ഭരണത്തിൽ കയറിയ ഉടനെ തന്നെ പഞ്ചായത്തിൻ്റെ പൊതുസ്ഥലമായ ആ ബസ് ബേക്ക് അടുത്തുള്ള 7 സെൻറ്റ് സ്ഥലം രജിസ്ട്രേഷൻ വകുപ്പിന് നമ്മൾ കൈമാറുകയുണ്ടായി. എന്നിട്ട് ഇതുവരെ ആ വകുപ്പ് മുഖാന്തരം പണം മുടക്കി കൺസ്ട്രക്ഷൻ വർക്ക് നടത്താൻ പറ്റിയിട്ടില്ല. അത് മാറ്റിയെങ്കിൽ, അത് കടന്ന് അവർ ബിൽഡിംഗ് പണിത് അതിലേക്ക് പ്രവേശിച്ചെങ്കിലേ നമുക്ക് പഞ്ചായത്തിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്ന് താഴത്തെ നിലയിലേക്ക് കൊണ്ടുവന്ന് ജനങ്ങൾക്ക് സൗകര്യപ്രദമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അതിനൊക്കെ കാലതാമസം വരുന്നതിൽ പഞ്ചായത്തിനൊരു പങ്കുമില്ല. അതുപോലെ തന്നെ പാർക്കിംഗ് സൗകര്യം, വില്ലേജിൻ്റെ സൈഡിലുള്ള റവന്യൂ സ്ഥലം നമ്മൾ കളക്ടറെ കണ്ട്, RDO കണ്ട്, തഹസിൽദാരെ കണ്ട്, നമ്മൾ വില്ലേജിൽ വന്ന് അങ്ങനെ പഞ്ചായത്ത് സെക്രട്ടറിയും തഹസിൽദാരോട് എഗ്രിമെൻറ്റ് വെച്ച് പാട്ടത്തിനായിട്ട് കൺസ്ട്രക്ഷൻ വർക്ക് നടത്തുന്നതിന് അവരുടെ കൺസെൻറ്റ് ഇല്ലാതെ പറ്റത്തില്ല. പ്രൊജക്റ്റ് വെച്ചുള്ള പദ്ധതി 5.5 ലക്ഷം രൂപയുടെ പദ്ധതിയാണ്. അപ്പം അത് ഈ അടുത്ത നാളിലാണ് അത് പാസ്സായി ടെൻഡറിന് പോയിട്ടുണ്ട്. ഉടനെ തന്നെ അത് നിർമ്മിക്കാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ നമുക്ക് ഈ പറഞ്ഞ കാര്യം മാലിന്യമുക്ത കേരളം എന്ന് പറഞ്ഞ് ഞങ്ങളെ വകുപ്പ് മന്ത്രി കിലയെ വിളിപ്പിച്ചു എന്നുള്ളൊരു ആരോപണം വരുന്നുണ്ട്. കിടങ്ങൂരെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി ഈ 30-ാം തീയതി, മാർച്ച് 30-ാം തീയതി നമ്മൾ സീറോ വേസ്റ്റ് എന്നുള്ള രീതിയിൽ പ്രഖ്യാപനം നടത്തണം. അതിനോടനുബന്ധിച്ച് കിടങ്ങൂരെ ഹൈവേ വഴിയോരങ്ങളെല്ലാം മെച്ചപ്പെട്ട രീതിയിൽ എല്ലായിടത്തും നമ്മൾ നീറ്റാക്കിക്കൊണ്ടിരിക്കുക, നീറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ യൂസർ ഫീ ഭവന സന്ദർശനം നടത്തി ഹരിതകർമ്മക്കാർ പൈസകളെല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് 90% മുകളിൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ അതിനൊന്നും ഇത് ഈ കാരണങ്ങളൊന്നും അല്ല ഇവർക്ക് പറയുന്നത്. ഇവർ നമ്മളിൽ ആരോപിച്ചെന്നേ ഉള്ളൂ. ഇവരുടെ ലക്ഷ്യം ഏതോ രീതിയിൽ വശീകരിച്ച് BJP member താമര ചിഹ്നത്തിൽ ജയിച്ച KG Vijayan എന്ന് പറയുന്ന 9-ാം വാർഡിലെ സഹ മെമ്പർ അവർ വശീകരിച്ചുകൊണ്ടാണ് ഇന്നലത്തെ അവിശ്വാസത്തിൽ വോട്ട് നേടി അവരെ എന്നെ താഴെ ഇറക്കുകയുണ്ടായത്. എനിക്കൊരു സന്തോഷക്കുറവുമില്ല. നമ്മൾ ഈ ഗ്രാമത്തിനോട് ഏറെ കടപ്പെട്ടിരിക്കുന്നു. സാധാരണ ജനങ്ങൾക്ക് എന്നെ ഏറെ അറിയാം. ഞാൻ കാലങ്ങളായിട്ട് 2000-ന് തൊട്ടേ ഗ്രാമസഭയിൽ അല്ല ഗ്രാമപഞ്ചായത്തിലുള്ളയാളാണ്. അപ്പം
ഒന്ന് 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 ചോദിച്ചോട്ടെ, ഈ KG വിജയൻ്റെ കാലുമാറ്റത്തിൽ സാമ്പത്തിക ആരോപണങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്, അത് എത്രമാത്രം ശരിയാണോ?
എനിക്കറിയില്ല. അദ്ദേഹം ഇന്നലെ ചാനലിൽ പറഞ്ഞത് ഒരു ഓഫറുകളും ഇല്ല, ഒരു സ്ഥാനം അങ്ങനെയൊന്നും മോഹിച്ചിട്ടല്ല, ആ പുള്ളിക്ക് എപ്പോഴും സ്വതന്ത്ര നിലപാടാണ് എന്നൊക്കെ അദ്ദേഹം ആക്ഷേപിക്കുന്നത്. അപ്പം ഇന്നലെ അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. ഏതൊക്കെയായാലും കൂടെ നാളുകളായിട്ട് ഞങ്ങൾ വന്നതിന് ശേഷം ഏത് കാര്യത്തിനും പുള്ളി അവരോടൊപ്പം സംസാരിക്കുക. കാരണം ആദരണീയനായ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ കുറേ ലൈറ്റുകൾ കൊണ്ടുവന്നപ്പോൾ ആദ്യമേ ഈ ഇപ്പം എതിർക്കുന്ന കക്ഷികളുടെ വാർഡുകളിലൊക്കെ ലൈറ്റുകൾ ഇട്ടു. പിന്നെ വന്നതെല്ലാം നമ്മുടെ വാർഡിലേക്കായിപ്പോയി. നമ്മുടെ വാർഡിലേക്ക് വന്നപ്പോഴത്തേനും ഒരു കാരണവശാലും ഇത് സമ്മതിക്കുകയില്ല. അദ്ദേഹത്തിൻ്റെ പേര് നാമം എഴുതി വെക്കും, ഈ ഒരു കാരണമാണ്, പിന്നെ സാമ്പത്തിക ചെലവ് കൂടും, പക്ഷേ നമുക്ക് വേറെ രീതിയിൽ ഫണ്ടുകൾ വരാനില്ല. MP ആണെങ്കിലും MLA ആണെങ്കിലും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഞെരുക്കം കൊണ്ട് വിഹിതങ്ങൾ കുറവായതുകൊണ്ട് പ്രാദേശിക ഫണ്ട് വികസനത്തിന് കിട്ടാൻ വലിയ പ്രയാസമാണ്. ഇപ്പം പുതിയ MP പാർലമെൻറ്റിലേക്ക് പോയതേ ഉള്ളൂ. അപ്പം നമുക്ക് പ്രാദേശികമായിട്ട് ലൈറ്റ് എന്ന് പറഞ്ഞ പ്രകാശം മനുഷ്യനെ എപ്പോഴും അത്യന്താപേക്ഷിതമാണ്. ഒന്നാമത്തെ ഇന്നത്തെ കാലത്ത്
ഈ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ ഈ ലൈറ്റ് മാസും ഹൈമാസ് ലൈറ്റും തരുന്ന അത് വേണ്ട എന്ന് പറയുന്നത് വൈരുദ്ധ്യമല്ലേ? അതെന്തൊരു ആരോപണമാണ്? ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ തരുന്ന ഫണ്ട് കിടങ്ങൂർ പഞ്ചായത്ത് വേണ്ട എന്ന് പറയുന്നത് എന്തൊരു വൈരുദ്ധ്യമാണ്?
ഞാനതിന് കമ്മിറ്റിയിൽ, പ്രിയപ്പെട്ടവരെ, ഞാൻ അതിനുവേണ്ടി ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. രാജേഷ്, ഭരണങ്ങാനം ഡിവിഷന്, നിർമ്മല ജിമ്മി, ഇവർ 10 78 എണ്ണം 52 എണ്ണമൊക്കെ പ്രഖ്യാപിച്ചിങ്ങനെ പേരും എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ആദ്യമേ നമുക്ക് 11 എണ്ണം കിട്ടി, പിന്നെ ഇപ്പം നമുക്ക് 20 എണ്ണം നൽകി. അതിൽ നമ്മൾ കമ്മിറ്റിയിൽ ഇങ്ങനെ ശബ്ദിച്ച് ശബ്ദിച്ച് ഇല്ലാത്ത മേഖലയിൽ 13 എണ്ണമാണ് അംഗീകരിച്ച് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ജോസ്മോൻ ഓരോ മേഖലകളിൽ നേരത്തെ അവരോട് സംസാരിച്ചിരിക്കുന്ന കാരണം അദ്ദേഹത്തിന് അവിടെ തന്നെ സ്ഥാപിക്കണമെന്നുള്ളതാണ് ആഗ്രഹം. ഏതെങ്കിലും ദേവാലയങ്ങളോ ക്ഷേത്രങ്ങളോ കോളനികളോ അങ്ങനെയുള്ള ജംഗ്ഷനുകളിലൊക്കെ നേരത്തെ തന്നെ സ്ഥാപിച്ചു പോയി അങ്ങനെയുള്ള മേഖല. പക്ഷേ ഒരു കാരണവശാലും ഇതിൻ്റെ 3 വർഷം കഴിഞ്ഞാലുള്ള മെയിൻ്റനൻസ് നമ്മൾ നടത്തണം, പഞ്ചായത്ത് നടത്തണം. മാസം കൂടുവന്നാൽ നമുക്ക് 500 രൂപയുടെ കറണ്ട് ചാർജ് വരും. അപ്പോൾ അതേ എക്സാമ്പിളായിട്ടൊക്കെ പറഞ്ഞു, 3-4 പോസ്റ്റിൻ്റെ ബൾബൊക്കെ ഊരിയാൽ മതി. പക്ഷേ ഇതൊന്നും എന്ത് ചെയ്താൽ നമ്മുടെ പ്രിയ സഹപ്രവർത്തകർ സമ്മതിക്കുന്നില്ലാത്തതിനാൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അദ്ദേഹം ഗ്രാമീണ റോഡുകൾക്ക് വേണ്ടി ഒത്തിരി ഫണ്ടുകൾ തന്നിട്ടുണ്ട്. ഇതിനു മുമ്പും കുടിവെള്ള സ്രോതസ്സുകൾക്ക് വേണ്ടി പദ്ധതികൾക്ക് വേണ്ടി പണമായി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പറും നൽകാറുണ്ട്. MLAയും അവിടെ കവലയിലെ സ്കൂള്, ബൈപ്പാസ് റോഡ് ഈ വക കാര്യങ്ങളിലൊക്കെ ഒത്തിരി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ഗ്രാമീണ റോഡുകളിലേക്ക് അധികം തരാൻ പറ്റിയിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ആദരണീയനായ MP K Francis George MP നമ്മളോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ മതി എന്നുള്ള രീതിയിലാണ്. പിന്നെ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ നിർമ്മാണത്തിന് ഞങ്ങൾ പറയുകയുണ്ടായി, MPയോ MLAയുടെ പ്രാദേശിക ഫണ്ടിൽ നിന്ന് ഓരോ കോടി രൂപ ലഭിക്കുകയാണെങ്കിൽ നമുക്കത് നിർമ്മിക്കാൻ എളുപ്പമുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ 4 കോടി രൂപ KUDC Trivandrum ബാങ്കിൽ നിന്ന് ആ ഒരു ഏജൻസിയിൽ നിന്ന് ലോൺ എടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു കാലതാമസം നമുക്ക് ലഭിക്കാത്തതുകൊണ്ട് ഞാൻ ബഹുവർഷ പ്രൊജക്റ്റായിട്ട് ഒരു വർഷം നമുക്ക് 1.80, പിന്നെ ഈ 1 കോടി 80 ലക്ഷം രൂപയും 20 ലക്ഷം രൂപ ഓൺ ഫണ്ട് കൊടുത്ത് അങ്ങനെ 2 കോടിയാക്കി ബഹുവർഷ പ്രൊജക്റ്റായിട്ട് നീക്കാൻ വേണ്ടിയുള്ള പ്രൊജക്റ്റുകളുടെ കാര്യങ്ങളൊക്കെ നീക്കുന്നു. പക്ഷേ അവർ ഒരുമിച്ച് 4 കോടി തന്നാൽ നമ്മൾ 6 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കണം. വ്യാപാര മേഖലകളൊക്കെ മന്ദഗതി പോകുന്ന കാരണം ബിൽഡിങ്ങുകളെല്ലാം പോയില്ലെങ്കിൽ ആരേലും എടുത്തു കഴിഞ്ഞ് നല്ല ഓഫറിൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ 6 മാസത്തെ സെക്യൂരിറ്റി കിട്ടിയാൽ തന്നെ നമുക്കത് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടി വരും. നമുക്കത് വേറെ വിനിയോഗിക്കാൻ പറ്റില്ല. അപ്പം അതിൻ്റെ ഇൻട്രസ്റ്റ് കൊണ്ട് അടച്ചു പോകാൻ പറ്റുമോ എന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഏതായാലും അവിടെ കവലയിൽ നമ്മൾ അങ്ങനെ ഒരു സ്ഥിരകാല സ്വപ്നം പോലെ 2000-ൽ ഞാൻ പ്രവേശിച്ചതിന് ശേഷം ആ കാലഘട്ടത്തിൽ 1 ഏക്കർ 10 സെൻറ്റ് സ്ഥലം എടുത്തതാണ്. പക്ഷേ 2013-ലാണ് പ്രപ്പോസൽ പോയത്. ഹൗസിംഗ് സൊസൈറ്റി ബോർഡ് അതിൻ്റെ എൻജിനീയേഴ്സ് വന്ന് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതിൽ ഒരു ന്യൂനത വന്നതുകൊണ്ടാണ് ഇത് ഇത്ര കാലതാമസം വന്നത്. അത് ഓഡിറ്റ് ഒബ്ജക്ഷനൊക്കെ പോയിരുന്നു. ഗവൺമെൻറ് തലത്തിൽ അതെല്ലാം എല്ലാവരും കൂടെ കൂടി പോയി പരിഹരിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ നിർമ്മാണ കാര്യങ്ങളിലേക്ക് കടക്കണം.
ഒന്ന് ചോദിച്ചോട്ടെ, ഈ ഇന്നലെ വരെ താങ്കൾ ജോസഫ്, ഇതിനു മുമ്പ് ജോസഫ് ഗ്രൂപ്പുകാരനായിരുന്നു. അതിനുശേഷം ജോസഫ് ഗ്രൂപ്പിൻ്റെ പാർട്ടി നടപടിക്ക് വിധേയനായി പാർട്ടിയിൽ നിന്ന് പുറത്തായ ആളാണ് താങ്കൾ.
അതെ,
ഇന്ന് മുതൽ താങ്കൾ ജോസഫ് ഗ്രൂപ്പുകാരനാണോ?
ഇന്ന് ഞാൻ എന്നും ജോസഫ് ഗ്രൂപ്പുകാരനാണ് മനസ്സ്. കാരണം നമ്മൾ അതിന് മാറ്റമൊന്നുമില്ല. പിന്നെ പാർട്ടി അച്ചടക്കം ലംഘിച്ചപ്പോൾ ഞാൻ അന്നേരെ പറഞ്ഞു, ജോസഫ് സാറ് തരുന്ന ഏത് ശിക്ഷയും സ്നേഹത്തോടെ ഞാൻ സ്വീകരിക്കും, അതിന് മാറ്റമില്ല. പിന്നെ ഈ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, ഇനി 6-7 മാസമേ ഉള്ളൂ അടുത്ത പൊതു തെരഞ്ഞെടുപ്പ്, പഞ്ചായത്തിൻ്റെ ത്രിതല തെരഞ്ഞെടുപ്പ്. അതിന് മുമ്പായിട്ട് നമ്മൾ പാർട്ടി ആവശ്യപ്രകാരം അല്ലേ തന്നെ ഞാൻ രാജിവെക്കാൻ ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു അവസരത്തിൽ വന്നുകൊണ്ട് എനിക്ക് വലിയ ആശ്വാസം പകരുന്നുണ്ട്. ഈ കാരണത്താൽ നമ്മളോടൊപ്പം നിന്നയാൾ അപ്പുറത്ത് താമരയെ ജയിച്ച ആളിനെ അവർ കൂട്ടുപിടിച്ച് അവർ കഴിഞ്ഞ ദിവസം സംസാരത്തിൽ CPM-കാർ പറഞ്ഞു, ആദരണീയായ മോൻസ് MLA ഒക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, അവരെ അങ്ങനെ സസ്പെൻഡ് ചെയ്യുകയല്ലാതെ നമ്മളെ ഡിസ്ക്വാളിഫൈഡ് ചെയ്യാൻ, അയോഗ്യനാക്കാൻ ഒന്നും ചെയ്തില്ലെന്ന്. പക്ഷേ നമ്മൾ അറിയാമല്ലോ, അന്ന് നമ്മൾ ചെണ്ട ചിഹ്നത്തിലാണ് മത്സരിച്ചത് സ്വതന്ത്രരായിട്ട്. ആ കാഴ്ചപ്പാട് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവരിപ്പം നമ്മൾ ഈ താമരയെ ജയിച്ച വ്യക്തിയുടെ വോട്ട് മേടിച്ച് CPM-ഉം കേരള കോൺഗ്രസിൻ്റെ രണ്ടിനെ ജയിച്ചവർ അത് സ്വീകരിക്കുന്നെങ്കിൽ അവരുടെ പേരിൽ ഈ നേതാക്കൾ അയോഗ്യതയ്ക്ക് വേണ്ടി വിപ്പ് കൊടുക്കുവോ എന്നാണ് നമുക്കറിയേണ്ടത്. അവരുടെ പേരിൽ നടപടി എടുക്കുവോ? തൊട്ടുകൂടായ്മ എപ്പോഴും പറയുകയും പഞ്ചായത്ത് കമ്മിറ്റിയിൽ എപ്പോഴും UDF BJP ബന്ധമെന്ന് പറഞ്ഞ് അവർ മുദ്രാവാക്യം വിളിച്ചിറങ്ങിപ്പോകുന്ന പ്രവണതയാണ്. ഇതിനു മുമ്പ് ഞങ്ങൾ 8 പേരും ഈ 15 പേരും ഏകകക്ഷിയുമായിട്ടാണ് ഈ ആദ്യത്തെ പ്രസിഡന്റിന് ബോബിച്ചനെ നമ്മൾ പിന്താങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞങ്ങളാരും അവിശ്വാസത്തിലിറക്കിയിട്ടില്ല. അവർ രാജിവെച്ച ഒഴിവിൽ ഞങ്ങളൊരു ധാരണ ഉണ്ടാക്കിയാണ് ഈ സ്ഥാനത്തേക്ക് വന്നത്. അപ്പോൾ എന്നെ സഹായിച്ച കാരണം ഞാൻ അങ്ങോട്ട് സഹായിച്ച് അവർക്ക് വൈസ് പ്രസിഡന്റ് ലഭിച്ചു. അങ്ങനെ നമ്മൾ തുടരുന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ സംഭവം ഉണ്ടായത്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ജോസഫ് ഗ്രൂപ്പിൻ്റെ നമ്മുടെ Mons Joseph, Francis George MP, Jose Mundakkal ഇവരൊക്കെ കൊണ്ടുവന്ന പദ്ധതികളാണ് പ്രതിപക്ഷം എതിർത്തുകൊണ്ടിരുന്നത്.
കാരണം അത് അല്ല, ജോർജ് അത് കൊണ്ടുവന്നില്ല, കൊണ്ടുവരാൻ പോകുന്നില്ല.
അല്ല, കൊണ്ടുവന്നില്ല. ഞാൻ പറഞ്ഞ ജോസഫ് ഗ്രൂപ്പിൻ്റെ നേതാക്കന്മാർ കൊണ്ടുവന്നിരുന്ന പദ്ധതികളൊക്കെ ഇവർ എതിർത്തുകൊണ്ടിരുന്നത്.
ആ ആ ആ
അപ്പോൾ താങ്കളിങ്ങനെ അവിശ്വാസ പ്രമേയത്തെ നേരിടേണ്ട അവസ്ഥ വരുമ്പോൾ ജോസഫ് ഗ്രൂപ്പിൽ നടപടി സ്വീകരിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നല്ലോ താങ്കൾ.
അതെ,
ഈ ഒരു വേളയിൽ ഈ അവിശ്വാസ പ്രമേയത്തെ നേരിടാൻ ജോസഫ് ഗ്രൂപ്പിൻ്റെ പക്കൽ നിന്നും താങ്കൾക്ക് മാനസികവും അല്ലാതെയുള്ള പിന്തുണ ലഭിച്ചിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. അത് ഞാനത് പണ്ടേ പറഞ്ഞിരുന്നു, സാറിനെ ബുദ്ധിമുട്ടിക്കത്തില്ല, അവസാന നിമിഷം ഞാൻ രാജിവെച്ചോളാം, 2-3 മാസം ഉണ്ടല്ലോ. കാരണം ഇങ്ങനൊരു അവസരം കിട്ടിയത് ഞാൻ പറഞ്ഞ തവണ ഉണ്ടെങ്കിലും വൈസ് പ്രസിഡൻ്റായിട്ട് ഏതാണ്ട് 7.5 വർഷം ഇരുന്നിട്ടുണ്ട് ഇതിനു മുമ്പ്. പിന്നെ ഞാൻ മുൻ പ്രസിഡന്റ് തെരസമ്മ ചേച്ചി ഇരുന്ന കാലത്ത് വിദേശത്ത് പോയപ്പോൾ ഒരു വർഷം ഞാൻ ചാർജ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോഴാണ് ഔദ്യോഗികമായിട്ട് ഇതും ഒത്തിരി മഹാന്മാർ ഇരുന്ന അല്ലെങ്കിൽ മഹൽ വ്യക്തികളിരുന്ന ഒരു സ്ഥാനമാണ്. അത് കളങ്കപ്പെടുത്താത്ത രീതിയിൽ, കിടങ്ങൂരിൻ്റെ SSSന് യാതൊരു പോറലും ഏൽക്കാത്ത രീതിയിൽ തുറന്ന പുസ്തകം പോലെ അഴിമതിരഹിതമായ ഒരു ഭരണം കാഴ്ചവെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഈ പടിയിറങ്ങുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. എന്നോടൊപ്പം സഹകരിച്ച എല്ലാ ജനപ്രതിനിധികളെയും ഞാൻ പ്രത്യേകം സന്തോഷത്തോടെ സ്മരിക്കുന്നു. അതിലുപരി ഇവിടുത്തെ സാധാരണ ജനങ്ങൾ, ഞാൻ കാലങ്ങളായിട്ടിങ്ങനെ പൊതുപ്രവർത്തന രംഗത്ത് നടക്കുന്ന കാരണം എല്ലാവർക്കും എൻ്റെ ശൈലി അറിയാം. നമ്മൾ സാധാരണക്കാരനായിട്ട് സാധാരണക്കാരോടൊപ്പമുള്ള ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എനിക്ക് ആരിൽ നിന്നും ഒരു തിക്താനുഭവം ഉണ്ടാവും തോന്നുന്നില്ല. ഇത് പ്രിയപ്പെട്ട എൻ്റെ സഹ മെമ്പർ വിജയനെ അവർ ഏതോ രീതിയിൽ സ്വാധീനിച്ച് പഞ്ചായത്ത് വരുന്നതെല്ലാം ഐക്യകണ്ഠേന ഒരുമിച്ച് നീങ്ങേണ്ട പദ്ധതികൾക്കെല്ലാം തുരങ്കം വെക്കാൻ വേണ്ടി കൂട്ടുപിടിച്ച് അത് വെളിച്ചത്ത് കൊണ്ടുവന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. അകത്ത് നടന്ന സംഭവം പുറത്തും കൂടെ അറിയാനുള്ള അവസരമുണ്ടാക്കി. ഒരാഴ്ചയ്ക്ക് മുമ്പ് വരെ പുറത്ത് വന്നവർ മൈക്ക് കെട്ടി പറഞ്ഞതാണ് ഞങ്ങളുടെ കൂട്ടുകെട്ടുകളെ പറ്റി. ഇനിയിപ്പം ഈ കൂട്ടുകെട്ടിന് ആര് മറുപടി പറയുമെന്നുള്ളത് ഈ നേതൃത്വ നിര നമ്മളോട് പറഞ്ഞാൽ മതി. അത് നമുക്ക് വേറൊരു ബേജാറുമില്ല. ഏക സന്തോഷത്തോടെ ആര് വന്നാലും പഞ്ചായത്തിൻ്റെ സർവോപമായ വികസനത്തിന് പ്രിയപ്പെട്ടവരോടൊപ്പം അവരോടൊപ്പം ഞാൻ ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതാണ് എൻ്റെ ലക്ഷ്യം. അല്ലാതെ എനിക്ക് പകപോക്കലോ അങ്ങനെ രാഷ്ട്രീയ വലിയ തീവ്രതയിലുള്ള കളികളോ ഒന്നും നമുക്കില്ല. സാധാരണ ജനത്തിൻ്റെ എന്നോടൊപ്പം
താങ്കളോടൊപ്പം മറ്റ് രണ്ട് ജോസഫ് ഗ്രൂപ്പ് മെമ്പർമാരും കൂടെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ട്.
അപ്പം അവരുടെ നിലപാട് ഈ താങ്കളുടെ ഈ പുറത്തായതിനു ശേഷം അവരും പഴയ ജോസഫ് ഗ്രൂപ്പുകാരായിട്ട് തുടരാനാണോ അവരുടെ തീരുമാനം?
അങ്ങനെ ഒരു അവർ ഇതുവരെ മനസ്സുകൊണ്ട് അങ്ങനെ തന്നെയാന്നേ.
ആ,
ഞങ്ങളൊരു തെറ്റ് ചെയ്തു, അതിനൊരു ശിക്ഷ, അത് എപ്പം പിൻവലിച്ചാൽ ഞങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കലി വരും, അല്ലാതെ വേറെ എങ്ങും പോകണ്ട.
മേടിച്ചു. ആ, മനസ്സിപ്പോഴും ജോസഫ് ഗ്രൂപ്പാണ് അവരുടെ മറ്റ് രണ്ട് പേരുടെയും.
കാരണം അവരൊക്കെ അതെ അതെ അതെ, രണ്ട് ലേഡീസാണ്.
അക്കാര്യത്തിൽ മൂന്ന് പേരും ഒറ്റക്കെട്ടാണ്.
ഒറ്റക്കെട്ടാ ഒറ്റക്കെട്ടാ.
ആ.
കാരണം നമുക്കത് സഹിക്കാം. ഒന്നായിട്ട് UDF മൈൻഡാണ് നമുക്ക്.
ആ.
നമ്മൾ നേരത്തെ മാണി സാറിനോടൊപ്പമായിരുന്നു. എൻ്റെ മദർ ഹൗസ് ഇവിടെ അടുത്താണ്. ഇവിടെ എൻ്റെ അങ്കിളിൻ്റെ ഒക്കെ ഫ്രണ്ടായിരുന്നു മാണി സാറ്. ഞാൻ വരുമ്പോഴൊക്കെ കൊട്ടാരമഠത്തെ പഴയ വീട്ടിലുള്ളപ്പോൾ തൊട്ടേ എനിക്ക് മാണി സാറിനെ അറിയാവുന്നതാണ്. പക്ഷേ നമ്മളിങ്ങനെ ആ ഒരു നല്ല മതിപ്പിൽ പോകുമ്പോൾ മാണി സാറിൻ്റെ മരണത്തോടനുബന്ധിച്ച് പാർട്ടി പിളർപ്പുണ്ടായപ്പോൾ ഇടതുപക്ഷത്തിലേക്ക് നീങ്ങുന്ന കാര്യത്തിൽ എനിക്കും എൻ്റെ സിസ്റ്റർ, എൻ്റെ പെങ്ങൾ കഴിഞ്ഞ തവണ പഞ്ചായത്തിൽ 2 ടൈമായിട്ടുണ്ടായിരുന്നു. ഒരു കഴിഞ്ഞ ടൈമിൽ പ്രസിഡൻ്റായിട്ട് ഏതാണ്ട് 3 വർഷത്തോളം ഇരുന്നതാണ്. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ കുടുംബപരമായിട്ട് UDF മൈൻഡാണ്. അതുകൊണ്ട് അത് വിട്ടുള്ള ഒരു ലൈനിലേക്ക് പോകാൻ യാതൊരു സാധ്യതയുമില്ല. പിന്നെ നമ്മളൊക്കെ ഇനിയിപ്പം ആ പ്രായാധിക്യം എപ്പോഴാ തമ്പുരാൻ്റെ കരുണ കൊണ്ട് ദീർഘായുസ് ഇങ്ങനെ കിട്ടി ബോണസായിട്ട് മുമ്പോട്ട് പോണു. എങ്കിലും നമ്മൾ മരണം വരെയും പൊതുരംഗത്ത് അഴിമതിരഹിതമായിട്ട് ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ ആ ഒരു ശൈലിയെ മുന്നോട്ട് പോകാനാണ് എൻ്റെ ആഗ്രഹം. അത് അനുസരിച്ച് ദൈവം നമ്മളെ കടാക്ഷിക്കുമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ പ്രിയപ്പെട്ടവരെ,
ഈ ജോസഫ്
ഇന്നലെ രാവിലെ അവിശ്വാസത്തിലൂടെ താങ്കൾ പുറത്തായി. അതിനുശേഷം വീട്ടിൽ ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയും നടത്തുകയുണ്ടായി. താങ്കളൊന്നൊരു ദൈവവിശ്വാസിയല്ലേ?
ഞാൻ നല്ല നസ്രാണിയാണ്, കത്തോലിക്കായിലെ നല്ല നസ്രാണിയാണ്.
ആ.
കുടുംബ പാരമ്പര്യമായിട്ട് ഞങ്ങൾ നിരണം മാളേക്കൽ കടപ്ര തിരുവല്ലയ്ക്കപ്പുറത്ത് അവിടുന്ന് വന്ന മാളേക്കൽ കുടുംബമാണ് മാളേക്കൽ മഠം. അങ്ങനെ വന്ന് കുറവിലങ്ങാട് വന്ന് കടപ്പൂർ വന്ന് പന്നകന്തൂരിൻ്റെ തീരത്ത് വള്ളത്തിലോ മറ്റോ വന്ന ചരിത്രങ്ങൾ അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെയുള്ള ചരിത്രങ്ങളിലുണ്ട്. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ ബൈബിളിൽ പരാമർശിക്കുന്നു, നിരണം മാളേക്കൽ തോമാ റമ്പാനെ ആയിട്ട് വാഴിച്ചുകൊണ്ട് അദ്ദേഹം കൊണ്ടുവന്ന ചെറിയ ബൈബിള് ഈ മാളേക്കൽ റമ്പാനെ ഏൽപ്പിച്ചതായിട്ട്. ഞാൻ ഇന്നലെ എൻ്റെ വീട്ടിൽ അപ്രതീക്ഷിതമായിട്ട് കുടുംബ കൂട്ടായ്മ ഉണ്ടായി. ഞാൻ പുന്നത്ര സെൻറ്റ് തോമസ് ചർച്ച് ഇടവകക്കാരനാണ്, മാർ ജോസഫ് പെരുന്തോട്ടത്തിൻ്റെ ഇടവകക്കാരനാണ്, എൻ്റെ നെയ്ബറാണ് പിതാവ്. ആ ഇടവകയിലെ ഒരു എളിയ കത്തോലിക്ക സഭയിലെ ദൃഢ വിശ്വാസത്തിൽ കഴിയുന്ന സമൂഹത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പം അവിടുത്തെ അച്ഛൻ ഇന്നലെ ഞാൻ 5 മണിക്ക് മാധ്യമങ്ങളെ ഒന്നും കാണാനുള്ള സമയം കിട്ടുന്നില്ല, എനിക്ക് വേഗം വീട്ടിലെ പ്രാർത്ഥനയ്ക്കെല്ലാം ഗ്രഹനാഥനായിട്ട് ഞാനേ ഉള്ളൂ. അമ്മയും അച്ചായനും ഒക്കെ മരിച്ചുപോയി. എൻ്റെ ഭാര്യയും 2 പെൺകുട്ടികളാണ്, ഇളയ കുട്ടി വീട്ടിലുണ്ട്. അപ്പം ഞാൻ ഓടി അച്ഛനും മറ്റു കൂട്ടായ്മക്കാരും 10-30 പേര് വരുമല്ലോ, ഭക്ഷണമൊക്കെ ആയിട്ട് ഞാൻ അവിടെ ചെല്ലുകയുണ്ടായി. അതിനുശേഷം അച്ഛൻ പറയും, ഇന്ന് വീട് വെഞ്ചരിപ്പിന് ഇന്ന് വരിക. ഇന്ന് രാവിലെ അച്ഛൻ 9:30 വരുമെന്ന് പറഞ്ഞു. 9:45 വീട് വന്ന് വെഞ്ചരിച്ച്. ഞാൻ അച്ഛന് ഈ നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് വില്ലോന്നി ആർപ്പൂക്കര പഞ്ചായത്തിലെ വില്ലോന്നി ഇടവകക്കാരനായ അച്ഛനാണ് അനിലച്ഛൻ. അച്ഛനെ ഞാനിന്ന് എൻ്റെ ഈ കുടുംബ ഇവിടെയെല്ലാം അച്ഛൻ റൂമിലൊക്കെ ഇങ്ങനെ ഇതെന്നെ കുടുംബകാരമായിട്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ കുടുംബചരിത്ര പുസ്തകം കാണിച്ചു. ഈ നിരണത്ത് ഞങ്ങൾ ആ ബൈബിളിൽ പരാമർശിച്ച് ബൈബിൾ ഞങ്ങൾ കാത്തു പരിപാലിച്ച് സൂക്ഷിച്ചിരിക്കുക. പഴയ കാര്യങ്ങളെല്ലാം നമ്മൾ പുരാവസ്തു എന്നുള്ള രീതിയിൽ ഇങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ട്. കാലങ്ങളായിട്ട് കുടുംബപരമായിട്ട് വൈദിക ശ്രേഷ്ഠരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്. പിന്നെ നമ്മൾ വലിയ അന്നത്തെ കാലഘട്ടത്തിൽ പാണ്ഡിത്യം നിറഞ്ഞ ഒരു സമൂഹത്തിലേക്ക് പോകാൻ പറ്റിയില്ല. എന്ന് പറഞ്ഞാൽ പഠന കാര്യങ്ങളിലൊക്കെ കുറവിലങ്ങാട് നിന്ന് വന്ന് കാർഷിക മേഖല, ബിസിനസ് മേഖല, അഭ്യാസ മുറകളൊക്കെ നടത്തുന്ന രീതിയിലാണ് കത്തോലിക്കർ അന്ന് നിലനിന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു നിധിഗിരി മാണിക്കത്തനാർ ഉൾപ്പെടുന്ന ആ സമൂഹത്തിലേക്ക് ഒരു നിലവാരത്തിലേക്ക് കടന്നു വന്നിരുന്നെങ്കിൽ കേരളത്തിലെ കത്തോലിക്കരിലെ മുൻപന്തി നിൽക്കേണ്ട കുടുംബമാണ് മാളിക്കൽ കുടുംബം. അത് പക്ഷേ സാധിച്ചില്ല. എങ്കിൽ ഈ എടുക്കുകളിൽ പഴയ ചരിത്രങ്ങളിലെല്ലാം ഇത് പരാമർശിക്കുന്ന കാരണം അത് കാത്തു പരിപാലിച്ച് ഈശ്വരനിൽ വിശ്വസിച്ച് നല്ല നസ്രാണിയായിട്ട് മുമ്പോട്ട് പോവുക ഞങ്ങളുടെ കുടുംബക്കാർ.